നമസ്കാരം. അൺസ്റ്റോപ്പബിൾ എന്നാണ് വ്ളാദിമിർ പുടിൻ ആ മിസൈലിനെ വിശേഷിപ്പിച്ചത്. അതെ, ലോകത്തിലെ ഒരു വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾക്കും തടയാനാകില്ല റഷ്യയുടെ ആവനാഴിയിലെ പുതിയ വജ്രായുധമായ ഓർഷനിക് എന്ന intermediate range ballistic missile. American, British നിർമ്മിത ദീർഘദൂര മിസൈലുകൾ കൊണ്ട് യുക്രൈൻ റഷ്യയെ ആക്രമിച്ചതിനുള്ള പ്രതികരണമായിട്ടാണ് തങ്ങൾ ഓർസനിക് മിസൈൽ ഉപയോഗിച്ചതെന്ന് റഷ്യ പറയുന്നു. റഷ്യയിലെ അസ്ട്രാഖാൻ മേഖലയിലെ കബുസ്താനിൽ നിന്നും യുക്രൈനിലെ ഡിനിപ്രോവിലേക്ക് തൊടുത്തുവിട്ട ഓർഷനിക് മിസൈൽ 15 മിനിറ്റിനുള്ളിൽ തന്നെ ലക്ഷ്യം ഭേദിച്ചു. Multiple independently targetable re-entry vehicle അഥവാ MIRV ടെക്നോളജിയിൽ പ്രവർത്തിക്കുന്ന മിസൈലാണ് ഓർഷനിക്. അതായത്, ഒരേ സമയം തന്നെ നിരവധി വാർഹെഡുകളെ കൊണ്ടുപോകാനും സ്വതന്ത്രമായി വ്യത്യസ്ത ടാർഗറ്റുകളെ ഭേദിക്കാനും കഴിയുന്നതാണ് ഈ ടെക്നോളജി. ഹൈപ്പർസോണിക് സ്പീഡിൽ ടാർഗറ്റിലേക്ക് പായുന്ന ഈ മിസൈലിന്റെ സ്പീഡ് മാക് 11 ആണ്. ഈ സ്പീഡിൽ പായുന്ന ഒരു മിസൈലിനെ തടുക്കാൻ ലോകത്ത് നിലവിലുള്ള ഒരു മിസൈൽ പ്രതിരോധ സംവിധാനങ്ങൾക്കും കഴിയില്ല. ആറ് ആണവ പോർമുനകൾ വരെ ഒരേ സമയം വഹിക്കാൻ ശേഷിയുള്ളവയാണ് ഓർഷനിക്കെന്ന് റഷ്യൻ സൈന്യം പറയുന്നത്. വ്യത്യസ്ത ഘട്ടങ്ങളിലായി പ്രവർത്തിക്കുന്ന ഓർഷനിക് ലോഞ്ച് ചെയ്തതിനു ശേഷം ഹൈപ്പർസോണിക് സ്പീഡിൽ അന്തരീക്ഷത്തിന് പുറത്തേക്ക് പോകുന്നു. അവിടെ വെച്ചാണ് വാർഹെഡുകൾ വേർപെടുന്നത്. തുടർന്ന് അവിടെ നിന്നും ഈ വാർഹെഡുകൾ തങ്ങളുടെ വ്യത്യസ്ത ലക്ഷ്യങ്ങളെ കൃത്യമായി ഭേദിക്കുന്നു. ഈ മിസൈൽ ലോഞ്ച് ചെയ്തതിനു ശേഷം അന്തരീക്ഷത്തിന് പുറത്തേക്ക് പോകുന്നതിനാൽ യുക്രൈന്റെ കൈവശമുള്ള ഒരു മിസൈൽ പ്രതിരോധ സംവിധാനങ്ങളുടെയും റഡാറിൽ പതിയുകയില്ല. റഷ്യയുടെ ഇന്റർ കോണ്ടിനെന്റൽ ബാലിസ്റ്റിക് മിസൈലായ RS-26-ന്റെ മാതൃകയിലാണ് ഓർഷനിക്കിന്റെ നിർമ്മാണമെന്ന് പാശ്ചാത്യ വിദഗ്ധർ പറയുന്നത്. സത്യത്തിൽ റഷ്യയുടെ ഓർഷനിക് ഹൈപ്പർസോണിക് മിസൈൽ ആക്രമണം അമേരിക്കയെയും സഖ്യകക്ഷികളെയും ഞെട്ടിച്ചിരിക്കുകയാണ്. കാരണം, ഓർഷനിക്കിന് തടയിടാനുള്ള ഒരു പ്രതിരോധ സംവിധാനം അവരുടെ പക്കലില്ല എന്നത് തന്നെ. ഓർഷനിക് മിസൈൽ സിസ്റ്റം ഇപ്പോൾ പരീക്ഷണ ഘട്ടങ്ങളിലാണെന്നും റഷ്യയുടെ കൈവശം പരിമിതമായ യൂണിറ്റുകൾ മാത്രമേയുള്ളൂവെന്നും പാശ്ചാത്യ സൈനിക വിദഗ്ധർ വിലയിരുത്തുന്നു. യൂറോപ്യൻ രാജ്യങ്ങളും അമേരിക്കയുടെ ചില ഭാഗങ്ങളും ഓർഷനിക് മിസൈലിന്റെ പരിധിയിൽ വരുന്നത് കൊണ്ട് അവിടുത്തെ ജനങ്ങൾക്കിടയിൽ ഇത് ഭീതി പരത്തിയിട്ടുണ്ട്. യുക്രൈനിൽ ഉപയോഗിച്ച ഓർഷനിക് മിസൈലിന്റെ അവശിഷ്ടങ്ങൾ പരിശോധിച്ചതിൽ നിന്നും അതിൽ ആറ് വാർഹെഡുകൾ ഉപയോഗിച്ചിരുന്നതായും സ്റ്റീലിനെ പോലും ഉരുക്കിക്കളയാനുള്ള താപം അത് സൃഷ്ടിച്ചതായും വ്യക്തമായതായി വിദഗ്ധർ പറയുന്നു. റഷ്യയെ ആക്രമിക്കുന്നതിനായി ദീർഘദൂരശേഷിയുള്ള വലിയ ആയുധങ്ങൾ യുക്രൈന് മറ്റു രാജ്യങ്ങൾ നൽകിയാൽ തങ്ങളുടെ ഭാഗത്തു നിന്നും വലിയ രീതിയിലുള്ള തിരിച്ചടികൾ ഉണ്ടാകുമെന്ന് റഷ്യ പറയുന്നു.